അൽഹംദുലില്ലാ. വിശുദ്ധ റബീഉൽ അവ്വലിലെ ഇന്നത്തെ ഈ പ്രഭാതം ജബലന്നൂറിലേക്കാണ്. ഹിറാ പർവ്വതം ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴും കഅബ ദർശിച്ച് ഇബാദത്തിൽ മുഴുകിയിരുന്ന ഹിറാ പർവ്വത മുകളിലേക്ക് മഅ്ദിൻ സംഘം 45 ആളുകളടങ്ങുന്ന സംഘം പുതിയ സൗദിയുടെ സംവിധാനങ്ങൾ അൽഹംദുലില്ലാ അത് ഉപയോഗപ്പെടുത്തുകയാണ്. ഹിറാ കൾച്ചറൽ സെൻറ്റർ എന്ന പേരിൽ ജബലന്നൂറിൻ്റെ താഴ്ഭാഗത്തുള്ള പള്ളിയിൽ നിന്ന് സുബഹി നിസ്കാരം കഴിഞ്ഞ് സംഘം ജബലന്നൂറിലേക്ക് പുറപ്പെടുകയാണ്. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നബുവത്തിൻ്റെ 2 വർഷം, പ്രത്യേകിച്ചും ഒരു നബുവത്തിൻ്റെ പല അടയാളങ്ങളും വറഖത്ത് ബിൻ നൗഫൽ എന്ന വേദപണ്ഡിതൻ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ അവരുടെ പ്രിയപ്പെട്ട അമ്മാവനാണ് വറഖത്ത് ബിൻ നൗഫൽ. അവർ പറഞ്ഞത് പ്രകാരം പ്രത്യേകം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിരീക്ഷിക്കുകയും അങ്ങനെ ജനങ്ങളിൽ നിന്നെല്ലാം അൽ അമീനായി വളർന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാറി നിന്ന് പ്രത്യേകിച്ച് ജബലന്നൂർ ഹിറാ പർവ്വതമെന്ന ഈ മലമുകളിൽ കയറി കഅബ ദർശിച്ചിരിക്കുക പതിവായിരുന്നു. അങ്ങനെ ഇരിക്കുന്നതിനിടയിലാണ് മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്ന് ഇഖ്റ എന്ന സന്ദേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൈമാറുന്നത്. കലാമായ ഖുർആനിലെ ആദ്യ 5 വചനങ്ങളിലൂടെ പിന്നീടുള്ള 23 വർഷം കൊണ്ട് അള്ളാഹു തആല ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇറക്കി കൊടുത്ത ദിവ്യ സന്ദേശങ്ങളാണ് കലാമായ ഖുർആൻ. അത് അവസാന പ്രവാചകരായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുള്ള ഭരണഘടനയാണ്, ഏറ്റവും വലിയ മുഅ്ജിസത്താണ്, ഉമ്മത്തുകൾക്കുള്ള ഒരു മാർഗദർശിയുമാണ്. ആ ഖുർആനിൻ്റെ അവതരണം കൊണ്ട് അനുഗ്രഹീതമായതോടെ ഹിറാ പർവ്വതം പിന്നെ ജബലന്നൂർ എന്ന പേരിൽ അറിയപ്പെടുകയാണ്. മക്കയിലെ വളരെ പ്രസിദ്ധമായ ഈ മലമുകളിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പാപ്പമാർ കയറിയിരിക്കലും ഒരുപാട് സമ്പത്തുമായി അബ്ദുമനാഫ് അടക്കമുള്ള ഉപ്പാപ്പമാർ മലമുകളിലേക്ക് കയറുമ്പോൾ മക്കയിലെ ദരിദ്രരായ ജനങ്ങൾ ആ സ്വതക്ക ഹദിയ സ്വീകരിക്കുന്നതിന് വേണ്ടി അവരും വരാറുണ്ട്. ചരിത്രത്തിൽ കാണാം. കഅബാലയത്തിൻ്റെ ശിലവാകിയ മലായിക്കത്തുകൾ ലോകത്ത് 5 മലകളിൽ നിന്ന് കല്ലെടുത്തപ്പോൾ മക്കയിൽ നിന്ന് ജബലന്നൂറിൽ നിന്നാണ് കഅബാലയത്തിന് കല്ലെടുത്തിട്ടുള്ളത്. ഇങ്ങനെ ചരിത്രപരമായി വളരെ പ്രാധാന്യമുള്ള ആ മല കയറുന്നതും അവിടെയുള്ള ഹിറാ ഗുഹയിലിരിക്കുന്നതും ദുആക്ക് ഇജാബത്ത് കിട്ടുന്നതാണെന്ന് മഹത്തുക്കൾ പറഞ്ഞതുകൊണ്ട് അൽഹംദുലില്ലാ ഇന്നത്തെ ദിവസം മഅ്ദിൻ സംഘം ആ മലമുകളിലേക്കുള്ള യാത്രയിലാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ.